എം എ ബേബി ഈ ദുഷിച്ച പ്രവണതയോട് പ്രതികരിക്കും, ചിലപ്പോൾ ചോദ്യം ചെയ്യും, ചിലപ്പോൾ ഇവർ തമ്മിൽ അത്ര സുഖകരമായ ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഒരു ഒഴുക്ക് ആര് മണികെട്ടും? ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ കുതിച്ചോട്ടം ഉണ്ടല്ലേ, അതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും വരുന്നില്ല. കാര്യം അയാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ കാര്യം പോക്കാം എന്നൊരു വിശ്വാസം അവരിലുള്ളത് കൊണ്ടാണ് പാർട്ടിയിൽ ആരും പ്രതികരിക്കാത്തത്. ഇതിങ്ങനെ അണ നിൽക്കുകയാണ്, അണകെട്ടി നിൽക്കുകയാണ്.
ഉം. ഉം. ഏത് സമയം പൊട്ടാം.
ഇത് ഇത് ഏത് സമയം പൊട്ടാം, അതിന് ആരെയും മണികെട്ടും.
ഉം.
ചിലപ്പോൾ അത് എം എ ബേബി തന്നെ ആയിരിക്കും. ബേബി എസ് എഫ് ഐക്ക് വേണ്ടി പ്രസംഗിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ കെ എസ് യുക്ക് വേണ്ടി പ്രസംഗിക്കും.
ഉം.
ഞങ്ങൾ ചെറുപ്പത്തിൽ അന്നന്ന് അങ്ങനെയുള്ള ഈ രാഷ്ട്രീയ വിധമൊന്നുമില്ല നമുക്ക് കാണും. ബേബിയൊക്കെ വലിയ കുസൃതിയായിരുന്നു ചെറുപ്പകാലത്ത്. മല്ലിക സുകുമാരൻ തൻ്റെ മകനോടുള്ള ഒരു സ്നേഹവും പ്രതിബദ്ധതയും കാണിച്ചു എന്നല്ലാതെ അവർ ആത്മാർത്ഥമായിട്ടാണ് ആ പ്രതികരണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനിയിപ്പോൾ ഇതിൽ പ്രതികരിച്ചത് ഇനി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലെങ്ങനെ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നടപടി ഉണ്ടാവുമോ?
എനിക്ക് അങ്ങനെയല്ലോ ചെലവിന് തരുന്നത്, എനിക്കങ്ങനെ ചെലവിന് തരുന്നൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. സമ്മിശ്ര അഭിപ്രായങ്ങളാണ്. മോഹൻലാൽ അറിഞ്ഞില്ല എന്ന് പറയുന്നു, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, കൂടെ അഭിനയിച്ച ഞാൻ നായകനല്ലല്ലോ.
അല്ലെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ
ഞാൻ ഞാൻ അഭിനയിച്ച് ഞാനൊരു വില്ലനായിട്ടാണ് കൂടുതൽ അഭിനയിക്കുന്നത്, അത്രയേ ഉള്ളൂ.
ആ ആയിട്ട് മാത്രമേ. അപ്പോൾ നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, താങ്കളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച്. അത് ഓർമ്മിപ്പിക്കുകയാണെന്ന് കരുതരുത്, പക്ഷേ അത് ഒരുപാട് ആൾക്കാർ അതിനുശേഷം വിളിച്ചു, കൂടുതലും പുരുഷന്മാരാണ്. ഒരുപാട് കരഞ്ഞുകൊണ്ട് വിളിച്ചവരുണ്ട്, താങ്കളുടെ നമ്പർ ചോദിച്ചുകൊണ്ട് വിളിച്ചവരുണ്ട്. പക്ഷേ നമ്മളൊക്കെ ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു, കഥ പോലൊരു ജീവിതം അന്നത്തെ ഒരു
കഥ പോലൊരു ജീവിതം. എൻ്റെ കഥ പോലൊരു ജീവിതം നമുക്കൊന്നുകൂടെ റീതിങ്ക് ചെയ്താലെന്താ?
പിന്നെന്താ പിന്നെന്താ
തുറന്നു പറയാൻ മനസ്സുള്ളവർ, ഇപ്പം എന്നെ ഞാൻ തുറന്നു പറയുന്ന ആളാണ്. കാര്യം
അതൊന്ന് താങ്കൾ തന്നെ ഒന്ന് പ്രേക്ഷകരോട് പറ.
ഞാൻ തുറന്നു പറയുന്ന ഒരാളാണ്. അങ്ങനെ തുറന്നു പറയാതെ ജീവിതാനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അത് കേൾക്കുന്ന കേൾവിക്കാർക്ക് ചിലപ്പോൾ അത് അവരുടേതാണെന്ന് തോന്നും. അപ്പോൾ തന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന സമൂഹത്തിൽ ചുറ്റുമുണ്ടെന്നുള്ളൊരു സത്യം മനസ്സിലാക്കുമ്പോൾ അവർക്ക് വലിയ റിലീഫാത്. ചിലപ്പോൾ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ അനുഭവം എന്ന് ചിന്തിച്ച് മനസ്സ് ഉഴലുന്ന ഉഴലുന്നവരാണ് പലരും. എനിക്ക് മാത്രമേ എനിക്ക് ചുറ്റും ഇത്തരം സംഭവങ്ങളുണ്ട് എന്നറിയുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടും.
ഉം.
അതുകൊണ്ട് അത്തരം ആളുകൾ തുറന്നു പറയണം, മറ്റുള്ളവർക്കുടെ ആശ്വാസത്തിന് വേണ്ടിയെങ്കിലും തുറന്നു പറയണം.
ഉം.
എനിക്കും ഇതുപോലെ അനുഭവമുണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ജീവിതം അതിനനുസരിച്ച് ഒരു കൂട്ടിയെടുക്കും.
ഉം.
അതുകൊണ്ട് അതൊരു നല്ല ഒരു ഐഡിയ ആയിരുന്നു നിങ്ങളുടെ നിങ്ങളത് കഥ പോലൊരു ജീവിതം നമുക്ക്.
അല്ല, കഥ പോലൊരു ജീവിതം നമുക്ക് ചെയ്യാം. കാരണം നമ്മളതിൻ്റെ പ്രൊമോ വിട്ടതിന് ശേഷം തന്നെ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താങ്കൾക്ക് സിനിമയിലെ സാറിന് സിനിമയിലെ ഷൂട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കായിരുന്നു. ഇപ്പോൾ നാലാം തീയതി വരെ തിരക്കാണ്. നമുക്കത് അടുത്ത മാസത്തേക്ക് എന്തായിരുന്നാലും അതിനെക്കുറിച്ച് അതിൻ്റെ ഷൂട്ട് തുടങ്ങാം.
അല്ല, ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ അത്തരം അനുഭവങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങളുമായിട്ട് നിങ്ങളെ വിളിക്കട്ടെ.
ഞാനുമായിട്ട് സംസാരിച്ചു. അതെ, തീർച്ചയായിട്ടും നമ്മുടെ നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങൾക്ക് മറ്റൊരാളോട് പറയാനുള്ള, നിങ്ങൾക്ക് പറ്റിയ ചതിയെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിനെക്കുറിച്ച്, കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് കൊല്ലം തുളസി സാറിനോട് സംസാരിക്കാം ഞങ്ങളുടെ ഡി എൻ എ ന്യൂസിലൂടെ. അപ്പോൾ ഞങ്ങളുടെ വാർത്തയുടെ താഴെ നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി, ഞങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഇന്നലെ ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, ഒരു പരാമർശം ഉണ്ടായിരുന്നു. അതായത് വിവാഹമോചനം സമയത്ത് ഈ സ്ത്രീയും ഭാര്യയും ഭർത്താവും തമ്മിൽ ഇനി ഭാര്യയ്ക്ക് ജീവനാംശം വേണ്ട, കുട്ടികൾക്കും ഭാര്യയ്ക്കും ജീവനാംശം വേണ്ട എന്നൊരു കരാർ വെച്ചാൽ പോലും അത് അതിന് സാധുതയില്ലെന്നാണ് ഹൈക്കോടതിയിലൊരു ജഡ്ജി പറഞ്ഞത്. താങ്കളും ഞാനുമൊക്കെ ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നുപോയവരാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് അത് ഞാൻ പറഞ്ഞാൽ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആകുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ജീവനാംശം കൊടുക്കാനും നഷ്ടപരിഹാരം കൊടുക്കാനും ഒക്കെ കോടതി വിധിച്ച ഒരുപാട് കേസുകൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്.
ഉം.
എൻ്റെ കുടുംബത്തിന് അത്തരം കേസുണ്ട്. അത് കൊടുത്ത സ്ത്രീധനം തുകയും സ്വർണത്തിൻ്റെ കാശെല്ലാം കൊടുക്കാനായിട്ട് ഇത്ര ലക്ഷം രൂപ കൊടുക്കാനായിട്ടും മാസം തോറും കുട്ടികളുടെ ചെലവിന് വേണ്ടി ഇത്ര രൂപ കൊടുക്കാനായിട്ട് വിധിയായി ബന്ധം പിരിഞ്ഞ ഒരു കേസ് എൻ്റെ കുടുംബത്തിലുണ്ട്. പക്ഷേ ഒന്നും നടന്നിട്ടില്ല,
ഉം.
ഒന്നും തന്നിട്ടുമില്ല.
ഉം.
നമ്മൾ ചോദിക്കുമ്പോഴൊന്നും കൈ വളർത്തി കാണിക്കും. പോലീസ് പരാതിപ്പെടുമ്പം പോലീസ് അവർ അവൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ചുകൊണ്ട് അവൻ ആളില്ല ആളില്ല എന്ന് പറഞ്ഞു മടങ്ങും.
അല്ല, അതിപ്പോൾ കോടതിയിൽ നിന്ന് ഇപ്പോൾ വാറ സമൻസ് അയച്ച് വാറണ്ട് ആക്കിയിട്ട് ആ പോകുന്നതല്ല,
അങ്ങനൊന്നും ആരും പോകത്തില്ലെന്നേ. അതാണ് നമ്മളെ ഏറ്റവും വലിയ കുഴപ്പം. നമ്മളെ നമ്മുടെ ഈ അവർക്ക് നാണമില്ലെങ്കിലും നമുക്ക് നാണം വേണ്ടേ?
ആ അത് അതൊരു ഘടകമാണ്.
ആ അതെ, അവർ ഇപ്പം ഇത് എനിക്കറിയാവുന്ന എൻ്റെ ബന്ധത്തിലുള്ള ഒരാൾ അവനൊരു ക്രിമിനലാണ്.
അതെ. ഉം.
അവന് പോലീസുകാർക്ക് എന്തെങ്കിലും കൊടുത്താൽ അവൻ ഒഴിഞ്ഞു ഒഴിഞ്ഞു ഇത്ര ഇപ്പോൾ വർഷങ്ങൾ നമ്മൾ അതങ്ങ് വിട്ടു.
ഉം.
അപ്പോൾ ഇത്തരം നിയമ പ്രശ്നങ്ങൾക്കിടയ്ക്ക് കിടക്ക് നമുക്ക് ചുറ്റും അത്തരം നിയമപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവകാശങ്ങൾ നമുക്ക് കിട്ടുന്നില്ല.
ഉം.
പക്ഷേ നിയമം ചോദ്യം ചെയ്യുന്നുമില്ല.
ഉം.
ഇപ്പം ഹർത്താൽ നിരോധിച്ച്, ബന്ദ് നിരോധിച്ച്, പക്ഷേ ഇതെല്ലാം ഇവിടെ നടക്കുന്നില്ല.
ഇവിടെ നടക്കുന്നുണ്ട്. അല്ല, സ്ത്രീധനം നിരോധിച്ചു.
ആര് ചോദ്യം ചെയ്യാ?
പക്ഷേ സ്ത്രീധനം എഴുത്തുകുത്തുകളിൽ വിവാഹ സമ്മാനം എന്നാണ്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണെന്നാണ് നമ്മുടെ നിയമത്തിൽ പറയുന്നത്.
അപ്പോൾ എഴുത്തുകുത്തുകൾ വിവാഹ സമ്മാനം ഇപ്പോഴും സ്ത്രീധനത്തിൻ്റെ പേര് തന്നെ ഇവിടെ തെക്കൻ തെക്കൻ ഈ തെക്കൻ കേരളത്തിലൊക്കെ ഇപ്പോഴും നടക്കുന്നില്ല.
ആ അല്ല, പക്ഷേ നമുക്ക് ഒരു കുടുംബ കോടതിയിൽ പോയാൽ പോലും സ്ത്രീധനം എന്ന വാക്കിന് പകരം വിവാഹ സമ്മാനം എന്നാണ്. അത് കോടതിയെ കബളിപ്പിക്കണമെന്ന് കോടതിക്കും അറിയാം.
അത് കോടതിക്ക് ഈ സത്യങ്ങളെല്ലാം അറിയാം, പക്ഷേ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാര്യം ജഡ്ജിൻ്റെ ജഡ്ജിൻ്റെ മകൾക്കും വേണേൽ സ്ത്രീധനം കൊടുത്തേ അങ്ങേരും കൊടുക്കാൻ പറ്റത്തുള്ളൂ. ജഡ്ജിൻ്റെ മകൾ മകൾക്കും സ്ത്രീധനമില്ലാതെ ജഡ്ജിൻ്റെ മകളെ കല്യാണം കഴിക്കാൻ അവിടെ നിന്ന് ഒരാൾ വരത്തില്ല.
ഉം.
അല്ലെ ജഡ്ജിൻ്റെ മകൻ കല്യാണം കഴിക്കുന്ന സ്ത്രീധനം മേടിച്ചുകൊണ്ടായിരിക്കും, പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉം. ഉം.
അപ്പോൾ ഇത് നിയമം ഒരിടത്ത് കിടക്കും.
ഉം. അത് ശരിയാണ്, അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഇത് ന്യായവും നിയമവും രണ്ടും രണ്ടാണ്.
ഉം.
നിയമം നിയമത്തിൻ്റെ വഴി, ന്യായം ന്യായത്തിൻ്റെ വഴി.
ഉം.
അപ്പം അതിനെയൊന്നും നിയമം വരെ ഇത് മനുഷ്യൻ്റെ മനസ്സിൽ മാറ്റം വരാം. അതിപ്പം ഈ ലഹരി ലഹരി വിരുദ്ധ പ്രകടനങ്ങൾ ഇവിടെ നടക്കുന്നു എത്രയോ. ഞാൻ തന്നെ ഈ തവണ കൊണ്ട് ഒരുപാട് ലഹരി വിരുദ്ധ യോഗങ്ങൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലഹരി രാജ്യത്തോടാവണം, അമ്മയോടാകണം, അച്ഛനോടാകണം, കുടുംബാംഗങ്ങളോടാകണം, ഇല്ലായ്മക്കാരാകണം, ജീവിതത്തിലോടാകണം.
ഉം. ജീവിതത്തോടാണോ?
പക്ഷേ ഇതല്ല, ഇത് ഒരു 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 വലി വലിച്ചാൽ ഇപ്പം ഈ എം ഡി എം എസ് എന്നൊക്കെ പറയുന്ന സാധനത്തെ ഞാൻ M D M A ആ അത് ഒരു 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 മുട്ടസൂചിയുടെ വലിപ്പത്തിലുള്ള നാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ നമ്മളെയൊക്കെ മാലാഖമാരായിട്ടും ഗന്ധർവന്മാരുമായിട്ടൊക്കെ കാണുന്നത്.
M D M A അല്ല, അല്ലെങ്കിൽ എങ്ങനെയാ സാറേ മൂന്നാമത്തെ നിലയിൽ നിന്നൊക്കെ എടുത്ത് താഴെ ചാടണമെങ്കിലേ ഉള്ളിൽ എന്തെങ്കിലും വേണ്ടേ?
അതെ അതെ അതെ. ഇവർ സിനിമയിൽ ഡൂപ്പിടും ഡൂപ്പിടും ഡൂപ്പിടാൻ പറയും.
പറഞ്ഞുകൊണ്ട് വന്ന കൂട്ടത്തിൽ നമ്മളെല്ലാം സംസാരിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കൊല്ലം സ്വദേശിയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി എം എ ബേബി. അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്? പരിചയമുണ്ടോ?
ബേബി, എം എ ബേബി എന്നെ കണ്ടിട്ട് മൂന്നാല് വയസ്സിന് എളുപ്പമുള്ള ആളാണ്. ഞങ്ങൾ ഒരു റോഡിൻ്റെ അപ്പുറം ഇപ്പുറമാണ് വീട്.
വീട്ടില് വീട്
പ്രാക്ക് കാഞ്ഞാവെളി, തൃക്കരുവ പഞ്ചായത്തിൽ കാഞ്ഞാവെളി എന്ന സ്ഥലത്താണ്.
ആ ആ ആ
കാഞ്ഞാവെളി എൻ എസ് ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ വീട് ഒരു റോഡിൻ്റെ ഇപ്പുറത്ത്, ആ വീടിന് മറുവശത്ത് ഒരു രണ്ട് വീടിനപ്പുറം.
ആ
രണ്ട് വീടിനപ്പുറം എന്ന് പറഞ്ഞാൽ അത്ര വളരെ അടുപ്പാണ്. അലക്സാണ്ടർ സാർ ഇദ്ദേഹത്തിൻ്റെ അപ്പൻ ഞാൻ പറയും, അദ്ദേഹം ഒരു ഭയങ്കര വായന, എപ്പോഴും നോക്കിയാലും ഞങ്ങൾ പോയി വായിച്ചുകൊണ്ടിരിക്കും.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ.
അച്ഛൻ അച്ഛൻ എപ്പോഴും വായന.
ആ
ബേബിക്ക് നല്ല വായനാശീലമുള്ള ആളാണ്, ചെറുപ്പത്തിലെ നല്ലോണം വായിക്കുന്ന നല്ല അറിവാണ്. ബേബി എൻ എസ് ഐ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും അവിടെ ഉണ്ട്. ബേബി എസ് എഫ് ഐക്ക് വേണ്ടി പ്രസംഗിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ കെ എസ് യുക്ക് വേണ്ടി പ്രസംഗിക്കും. ഞങ്ങൾ ചെറുപ്പത്തിൽ അന്നന്ന് അങ്ങനെയുള്ള ഈ രാഷ്ട്രീയ വിധമൊന്നുമില്ല നമുക്ക് കാണും. ബേബിയൊക്കെ വലിയ കുസൃതിയായിരുന്നു ചെറുപ്പകാലത്ത്. ഞങ്ങൾ ഈ മുതിർന്ന കുട്ടികൾ എൻ എസ് എസ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കും.
ആ
ഫുട്ബോൾ കളിക്കുന്നത് ഇവരെയൊന്നും അടുപ്പിക്കത്തില്ല, അവർ പിള്ളേരല്ലേ.
ഉം
ഇവർ ഒരു ബാള് കൈവിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കൂടെ വേറെ സുധീർ എന്നും പറഞ്ഞൊരു കക്ഷിയുണ്ട്. സുധീർ ഇപ്പോൾ കോ പ്രോ പ്രോ വൈസ് ചാൻസലറായിട്ട് റിട്ടയർ ചെയ്തതാണ്.
ഉം
ഇവർ രണ്ടും ഒരു ടീമാണ്.
ഉം
ഇദ്ദേഹം ബേബിയുടെ അത്ര നല്ല സൈസാണ്. ഇവർ രണ്ടുപേരും ഈ ബാൾ കൊടുത്തുകൊണ്ട് ഓടിക്കളയും. പിന്നെ എവിടെ നിന്നും ബാൾ മേടിക്കാൻ വലിയ പാടാണ്. നമ്മളുടെ കുസൃത്തരങ്ങളൊക്കെ ഇവരുണ്ട്, ചിരിച്ചുകൊണ്ട് പോകും. പിന്നെ അവസാനം അവിടെ നീട്ടി അടിച്ചു തരും പുറത്തുനിന്ന്.
ആ ഉം
അപ്പോൾ വീണ്ടും കളിക്കും, വീണ്ടും ബാള് പോയി കഴിഞ്ഞാൽ അവന്മാർ രണ്ടുപേരും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഒരുപാട് കുസൃതി തരങ്ങളുള്ള നല്ലൊരു പ്രാസംഗികനാണ്, നല്ല അറിവുള്ള ആളാണ്.
ഉം
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്വന്തം ബേബിയെക്കുറിച്ച് എനിക്കുണ്ട്. ബേബിയെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പാണ്. ബേബി പിന്നെ രാഷ്ട്രീയത്തിലേക്ക് പോയി, ഞാൻ പിന്നെ സർക്കാർ ജോലിയായി, പിന്നെ നടനായിട്ടൊക്കെ മാറി. ഇങ്ങനെ ഞങ്ങളിപ്പോഴുമൊക്കെ ഇടയ്ക്ക് കാണുമ്പോൾ സൗഹൃദം പങ്കിടാറുണ്ട്.
ഉം ഉം
അദ്ദേഹം അദ്ദേഹം നല്ല അദ്ദേഹത്തിന് ഒരു വിഷനുള്ള ആളാണ്.
ഉം
ഇപ്പം ഈ എനിക്ക് വലിയ ഒരു ആശങ്ക, അദ്ദേഹം നാഷണൽ പ്രസിഡൻ്റായിട്ട് വന്നു, സെക്രട്ടറി ആയിട്ട് വന്നു. ഇവിടുത്തെ പിണറായി വിജയൻ ഇവിടുത്തെ പാർട്ടി സെക്രട്ടറി ആയിരിക്കും, അധികാര സ്ഥാനം അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനായി.
ഉം
അപ്പോൾ വ്യക്തിഗതമാണ് ഇവിടുത്തെ അധികാരം.
ഉം
അപ്പോൾ ഇപ്പോൾ അടക്കി ഭരിച്ചിരിക്കുകയാണല്ലോ. ഇപ്പോഴും നടക്കുന്ന ഇപ്പോഴത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് എല്ലാവർക്കും അറിയാം. എല്ലാ ചാനലുകളും എല്ലാം ചർച്ച ഛർദ്ദിച്ച് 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 ഇപ്പോൾ ഇതിനൊരു അപ്പോൾ പാർട്ടി മെഷീനറിയും ഇടതുപക്ഷം മൊത്തം ഇദ്ദേഹത്തിൻ്റെ ഈ തെറ്റ്, ഇദ്ദേഹത്തിൻ്റെ മകൾ കാണിച്ച ഒരു തെറ്റിന് വേണ്ടി ന്യായീകരിക്കുന്ന ഒരു ദുഷിച്ച് നാറിയ പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ഇതുള്ള കക്ഷിയാണ്. ആ എല്ലാവരുടെയും പ്രതികരണശേഷി നഷ്ടപ്പെട്ടു, എന്നിട്ടും നന്നാവുന്നില്ല.
അല്ല, ഈ പ്രതികരണശേഷി നഷ്ടപ്പെട്ടത് ഭയം കൊണ്ടല്ലേ?
ഏ
ഭയം കൊണ്ടല്ലേ?
ഭയം കൊണ്ടായിരിക്കാം.
കാരണം സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവർ ഒരു ഒരു ഫേസ്ബുക്ക് കുറിപ്പിന് പോലും ഒരു അല്ല, അതെ, മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കുന്ന ഒരാൾ പ്രതികരിച്ചാൽ, പ്രതികരിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് ചെയ്താൽ പോലും, കുറിപ്പിട്ടാൽ പോലും അതിലൊരു ലൈക്ക് ചെയ്യാനോ അതിലൊരു അഭിപ്രായം പറയാനോ ഉള്ള ധൈര്യം പോലും സാധാരണക്കാരായ ജനങ്ങൾക്കില്ല എന്നുള്ളതാണ്.
സർക്കാരിനെതിരെയല്ല, മുഖ്യമന്ത്രിക്കെതിരെ. ആ സാധാരണ പാർട്ടിക്കാർക്ക് പോലും ഇല്ലല്ലോ.
ഇല്ല.
വിപ്ലവ പാർട്ടിയെ അവർക്കൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
അപ്പം അതിനെതിരായിട്ട് എം എ ബേബി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ആശങ്കയിലാണ് ഞാൻ.
ഉം.
എൻ്റെ ഒരു കണക്കൂട്ടലും വിശ്വാസം അനുസരിച്ച് കൊല്ലക്കാരെന്നുള്ള രീതിയിൽ കൂടെ, ന്യായമായ കാര്യങ്ങൾ പ്രതികരിക്കുന്ന ഒരാളെന്ന രീതിയിൽ കൂടെ, നല്ല വായനാശീലവും നല്ല അറിവുമുള്ള ആളെന്നുള്ള നിലയിൽ എം എ ബേബി ഈ ദുഷിച്ച പ്രവണതയോട് പ്രതികരിക്കും, ചിലപ്പോൾ ചോദ്യം ചെയ്യും, ചിലപ്പോൾ ഇവർ തമ്മിൽ അത്ര സുഖകരമായ ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. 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 ഉം.
അങ്ങനെ വന്നാൽ പാർട്ടിക്ക് ഒരുപാട് നന്മകളുണ്ടാവും.
പക്ഷെ അങ്ങനെ വരണം എന്നാണ്. കാരണം സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസം നശിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ലോകത്തിലെ പല രാജ്യങ്ങളുടെയും കമ്മ്യൂണിസം നിലനിന്നിരുന്ന രാജ്യങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം ആ രാജ്യത്തിൻ്റെ ഗതി പിന്നീട് എന്തായെന്നുള്ള കാര്യം. അങ്ങനെ ഓർക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് ഭയവും ഉണ്ട്.
ഇല്ല, അത് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, അത് സംഭവിക്കാൻ പോകും, താമസിയാതെ സംഭവിക്കും.
ആ
ഇവിടെ പശ്ചിമ ബംഗാളും ത്രിപുരയും ആവർത്തിക്കും ഇവിടെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതിനൊരു ഒഴുക്ക് ആര് മണികെട്ടും? ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ കുതിച്ചോട്ടം ഉണ്ടല്ലേ, അതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും വരുന്നില്ല. കാര്യം അയാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ കാര്യം പോക്കാം എന്നൊരു വിശ്വാസം അവരിലുള്ളത് കൊണ്ടാണ് പാർട്ടിയിൽ ആരും പ്രതികരിക്കാത്തത്. ഇതിങ്ങനെ അണ നിൽക്കുകയാണ്, അണകെട്ടി നിൽക്കുകയാണ്. ഇത് ഇത് ഏത് സമയം പൊട്ടാം, അതിന് ആരെയും മണി കെട്ടും.
ഏത് സമയം പൊട്ടാം.
ചിലപ്പോൾ അത് എം എ ബേബി തന്നെ ആയിരിക്കും.
അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഒരു സാധാരണക്കാരനായ പൗരൻ എന്നുള്ള ആ
ആ അണ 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 പൊട്ടിക്കുന്നത് ചിലപ്പോൾ എം എ ബേബിയുടെ ചില വാക്കുകളായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലൊരു ഒരു ഒരു വലിയ മാറ്റം സംഭവിക്കും.
അല്ല, അങ്ങനെ സംഘ അങ്ങനെ സംഭവിക്കട്ടെ, പിന്നെ അങ്ങനെ സംഭവിക്കട്ടെ. കാരണം പാർട്ടി മാത്രമല്ല, നാട് രക്ഷപ്പെടും.
പാർട്ടി ചിലപ്പോൾ രക്ഷപ്പെടും, നാട് രക്ഷപ്പെടും.
ആ പാർട്ടി രക്ഷപ്പെട്ട് അതിപ്പോൾ ഏത് പാർട്ടി ആയിരുന്നാലും നമ്മളെ സംബന്ധിച്ച് വിഷയമല്ല, സാധാരണക്കാരനെ സംബന്ധിച്ച് വിഷയമല്ല. കാരണം അവന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവന് ജീവിക്കാൻ കഴിയും.
അല്ല, ഇപ്പോഴേ ഇവരൊക്കെ മാറണം. ഇപ്പോഴും എൻ്റെ ഒരു കണക്കൂട്ടം അടുത്ത മൂന്നാം തവണ ഇവർ വരുമെന്നാണ്.
ഇല്ല,
ഏഹ് ഇവർ വരാമെന്ന് എന്താ അറിയോ?
പേടിപ്പിക്കില്ലേ സാറേ?
അല്ല, പേടിപ്പിക്കുന്നതല്ല. ഇപ്പം ഇവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരനാണ്. അവർക്കിപ്പം സോഷ്യൽ നമ്മുടെ ഇത് കൊടുക്കാറില്ല, പെൻഷൻ കൊടുക്കാറില്ല, ഇപ്പം പെൻഡിങ്ങായി. സർക്കാർ ജീവനക്കാർക്ക് ഡി എ ഒരുപാടുണ്ട്. ഇത് രണ്ടും കൂടെ പെൻഷനോട് വെച്ച് കൊടുത്താൽ പ്രശ്നം തീർത്തില്ലയോ?
അതെ.
അമ്മക്ക് അന്ന് അന്നേരം കിട്ടുന്നതല്ലയോ? വിശക്കുമ്പോൾ അന്നം കിട്ടിയാലും നമ്മൾ അവനാ വലുത്. അപ്പം അതുപോലെ ഈ സോഷ്യൽ ഇല്ല ഇതുപോലെ ഈ സാമൂഹിക പെൻഷനും ഡി എ അരിയേഴ്സും കൊടുക്കുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനും പാവപ്പെട്ടവനും പിന്നെ എനിക്ക് എനിക്കൊരു അപേക്ഷ ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു പൈൻറ്റ് മദ്യം കൂടെ കൊടുക്കണം.
അതാണ്.
അപ്പോൾ ഉറപ്പാ ഉറപ്പാകും.
അല്ല, കാരണം പിന്നെ സ്കൂളുകൾ പൂട്ട് തുറക്കും, ബാറുകൾ പൂട്ടും എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ ബാറുകളും എന്താണ് ബിവറേജ് ഔട്ട്ലെറ്റുകൾ കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അല്ല, അത് അവർക്ക് അവർ നിലനിൽക്കണ്ടേ? അത് നിങ്ങൾ ചോദ്യം ചെയ്യരുത്. നിങ്ങളത് ചോദ്യം ചെയ്യാൻ പാടില്ല. ബാറ് പൂട്ടിയാലും ബാർ എവിടെ കൊണ്ടിട്ടാലും അവിടെ ചെല്ലേണ്ടവൻ ചെന്നു. ബാറ് തുറന്നില്ലേലും അവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കില്ല. ഞാൻ പറയുന്നത് പല സ്ഥലങ്ങളും കിലോമീറ്ററുകളോളം നടന്നു വേണം ഒരു ഒരു ബിവറേജിൻ്റെ.
ബിവറേജിൽ പോകാൻ
അപ്പോൾ അത് മാറ്റി ജനങ്ങൾക്ക് സൗകര്യപ്രദമായി അവൻ്റെ വീട്ടിന് മുമ്പിൽ കൊടുക്കുന്നത് എന്താ തെറ്റ്? ഏതായാലും അവിടെ നിന്ന് ആരും ഇവിടെ വന്നാൽ മേടിച്ചുകൊണ്ട് പോകാൻ, കുടിക്കാതിരിക്കത്തില്ല.
അല്ല, അതിൽ ആ കുടിക്കാതിരിക്കില്ല.
ഒരു കുടിയാൻ എത്ര ദൂരത്ത് നിന്ന് ആരും മേടിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും മുട്ടെങ്കിലും പഠിക്കും.
ആ
ഇതിപ്പോൾ അവന് സൗകര്യം ചെയ്ത് കൊടുക്കുക ഈ സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സർക്കാരിനോട് എനിക്ക് ബഹുമാനമുള്ള കാര്യം, ഇതുപോലെ ജനങ്ങളെ സേവിക്കുന്ന ഒരു സർക്കാരുണ്ടോ? കുടിക്കുന്നതിൻ്റെ മുമ്പിൽ ബാറിട്ട് കൊടുക്കുക.
ആ
എനിക്ക് തോന്നുന്നത് മുറുക്കാൻ കടകൾക്കെല്ലാം ലൈസൻസ് കൊടുത്താൽ ഏറ്റവും നന്നായിരിക്കും. നമ്മൾ വിദേശ വിദേശ രാജ്യങ്ങൾ അങ്ങനെയാണല്ലോ.
നമ്മുടെ ഗോ ഗോ ഗോവ പോലെയല്ലേ? ആ അതെ, ഗോവയിലും പോണ്ടിച്ചേരിയിൽ.
ഗോവയിലെല്ലാം ഗോവയിലെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ബ്രിട്ടനിലായാലും അമേരിക്കയിലായാലും ചെന്ന് അവിടെ മുറുക്കാൻ കടകളിൽ പെറ്റി ഷോപ്പിലെല്ലാം മദ്യം കിട്ടും.
ആ അത് ശരി. ആ
അത് ഇവിടെ കൊടുത്താലെന്താ? അവർക്ക് ലൈസൻസ് ഫീസ് കിട്ടിയാൽ മതിയല്ലോ.
ആ സർക്കാരിനത് കിട്ടിയാൽ മതിയല്ലോ.
ആ ഒരു ഒരു ഏരിയയിൽ ഒരു ഏരിയയിൽ ഒരു ബാറിനകത്ത് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്നെങ്കിൽ അവിടെയുള്ള ഇരുപത് കാർക്ക് ഒരു ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ പോരെ. അപ്പോൾ എന്നാലും ഇരുപത് ലക്ഷം രൂപ കിട്ടത്തില്ലേ?
കിട്ടും. അതെ.
അങ്ങനെ ചിന്തിച്ചാലെന്താ?
ആ ശരി, അങ്ങനെ വരട്ടെ. എന്തായിരുന്നാലും ഇനി നമുക്ക് എമ്പുരാൻ്റെ വിവാദത്തിലേക്ക് പോകാം. അത് അണഞ്ഞിരിക്കുകയാണെങ്കിലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പോൾ ഒരു വിവാദം ഉണ്ടായി, അത് ഒരു വിഭാഗത്തെ മുറിപ്പെടുത്തി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും ആ പൊതുജനങ്ങളോട് അല്ലെങ്കിൽ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു ബാധ്യത, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയാനുള്ള ഒരു കടമ പൃഥ്വിരാജിനില്ലേ?
ഞാൻ അതിന് വേറൊന്ന് ചോദിച്ചോട്ടെ. എമ്പുരാൻ സിനിമ ഞാൻ കണ്ടു, എനിക്കൊന്നും മനസ്സിലായില്ല. ആത്മാർത്ഥമായിട്ട് പറയാം, എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം ഞാനൊരു മുൻധാരണയോടുകൂടിയല്ല ഇത് പോയത്. ഞാനൊരു കാഷ്വലായിട്ട് ഈ പടം കാണാം. അപ്പം അത് ഈ പതിനേഴ് മുറിവ് വെട്ടിന് ശേഷമാണ് ഞാൻ പോയി കണ്ടത്. അപ്പോൾ എനിക്ക് പലതും മനസ്സിലായിട്ടില്ല. പിന്നെ ഇവിടെ ഈ എഴുത്തിൽ കൂടെയോ അല്ലെങ്കിൽ സിനിമയിലൂടെയോ ഈ രാജ്യത്ത് എന്തെങ്കിലും വിപ്ലവം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
വിപ്ലവം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലേ?
എഴുത്തിലൂടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പറയണം.
അല്ല, അത് എടുത്തു പറയാൻ പെട്ടെന്ന് ഓർമ്മിച്ച് എടുത്തു പറയാം.
വായിക്കുന്നവൻ്റെ മനസ്സിൽ മാറ്റം ഉണ്ടാവും, സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയും.
ആ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവില്ല. അതെങ്ങനെ ഒരാൾ വായിക്കുമ്പോൾ ഒരു ഒരാളുടെ വായന ആ
ആ പിന്നെ അതാ പറഞ്ഞത്, അതൊരു എഴുത്തിൻ്റെ ഒരു നോവൽ വായിക്കുക, അവൻ്റെ മനസ്സിൽ ചിന്താഗതികൾ വരും. എഴുത്തിൻ്റെ മാറ്റം നേരെ മറിച്ച് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കകാലത്ത് സാമൂഹികമായ ഒരുപാട് വിപ്ലവം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പരിവർത്തന രാജ്യത്തുണ്ടാക്കാൻ കഴിഞ്ഞു, നമ്മൾ യോജിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു.
കഴിഞ്ഞു. അതെ,
ഇപ്പോഴും അതിനുവേണ്ടി പിടിക്കേണ്ട കാര്യം എന്താ? അതാണ് പാർട്ടി മാറിയിട്ട് ഇവിടുത്തെ അണികൾ മാറത്തില്ല. പണ്ട് പരിപ്പോടേയും ചായയും കുടിച്ച് കിടക്കുന്ന കാലഘട്ടമുണ്ട്. അവർക്കൊന്നും എന്തുവാ, അവിടെ നിന്ന് ജീവിക്കുന്ന ഏതല്ല, കോടി കോടീശ്വരന്മാരായിട്ട് ജീവിക്കുക.
പഞ്ചനക്ഷത്ര സൗകര്യത്തിലാണ്
അവർ അവർ പറയുന്നുണ്ട്, അപ്പം എന്നും പരിപ്പോടെ ജയരാജൻ പറഞ്ഞു പരിപ്പോടേയും ആ കാലഘട്ടം അവർ പറഞ്ഞു. പക്ഷേ അതിൽ വിശ്വസിക്കുന്ന ഇപ്പോഴും ഒരു അണി കിടപ്പുണ്ട്. ഈ അണി തിരിച്ചറിയാത്തിടത്തോളം കാലം ഇതുണ്ട്.
അത് അവരത് ചെയ്തുകൊണ്ടേയിരിക്കും.
അല്ല,
അത് അവർ മനസ്സിലാക്കണം. അത് എല്ലാ പാർട്ടിയിലും ഇത് തന്നെ പ്രശ്നം.
ആ
പാരമ്പര്യ രാഷ്ട്രീയ വിശ്വാസികൾ.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ എൻ്റെ ചോദ്യം അതായിരുന്നു, പൃഥ്വിരാജിന് അങ്ങനെ ഒരു ഖേദം പ്രകടിപ്പിക്കാമായിരുന്നില്ലേ? ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു ഉപചോദ്യം കൂടെ ഉണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ അമ്മ അമ്മ പോലും എന്താണ് ആർ എസ് എസിനെയും അല്ലെങ്കിൽ ആർ എസ് എസ് ആയിക്കോട്ടെ, എസ് ഡി പി ആയിക്കോട്ടെ, ഏതൊരു സംഘടന ആയിക്കോട്ടെ, പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചെയ്തു. അതിന് പകരം ഒരു ഖേദപ്രകടനത്തിൽ കൂടി അവസാനിപ്പിക്കാമായിരുന്നൊരു കാര്യമായിരുന്നു അതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇനി ഇതിൻ്റെ മറുവശമുണ്ട്. ഇപ്പോൾ എടുത്തതിന്, ഇപ്പോൾ ഈ സിനിമയിൽ കാണിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള ഒരു പ്രമേയമാണ് സിനിമയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് ചെയ്യാൻ ഈ പൃഥ്വിരാജ് തയ്യാറാകുമായിരുന്നു. ഇനി തയ്യാറായ അദ്ദേഹം അത് റിലീസിങ് കഴിഞ്ഞ് ഇറക്കിയാൽ തന്നെ ഇതിവിടെ ഇത് ഇവിടെ കളിക്കാൻ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കുമായിരുന്നു.
അതൊക്കെ പൃഥ്വിരാജിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ, അതൊന്നും എനിക്ക് മറുപടിയില്ല. ഈ പിന്നെ മല്ലിക സുകുമാരൻ തൻ്റെ മകനോടുള്ള ഒരു സ്നേഹവും പ്രതിബദ്ധതയും കാണിച്ചു എന്നല്ലാതെ അവർ ആത്മാർത്ഥമായിട്ടാണ് ആ പ്രതികരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അമ്മ മകനോടുള്ള ഒരു ഇതുണ്ട്, ഇത് അച്ഛൻ ഇല്ലാത്ത ഒരു മകൻ, അവർ വളർത്തി വലുതാക്കി ഈ ഒരു അവസ്ഥയിലെത്തി മകൻ തെറ്റ് ചെയ്താൽ ഒരു അമ്മ അംഗീകരിക്കണ്ടേ? അപ്പം അതിനോട് പ്രതികരിച്ചു എന്ന് എനിക്ക് തോന്നാറുള്ളൂ. അല്ലാതെ മല്ലിക സുകുമാരനെ തള്ളിപ്പറയാനൊന്നും ഞാനില്ല. അത് ഒരു അമ്മയുടെ കടമ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോഴും പറയാനുള്ള, ഒരു സിനിമയിൽ അത്തരം സിനിമകൾ ഉണ്ടാക്കാം. കുത്തിപ്പൊക്കിയ പഴയ മരി മറന്നിരുന്ന കാര്യങ്ങൾ, മറന്നുപോയ കാര്യങ്ങൾ ഒന്ന് കുത്തിപ്പൊക്കി എന്നാണ് പല വിമർശകരും പറയുന്നത്. അതിതിനെ രാഷ്ട്രീയവൽക്കരിച്ചു. ഞാൻ മനസ്സിലാക്കിയത് ഇതുകൊണ്ട് എന്താ ഗുണം, അവരുടെ പ്രൊഡ്യൂസർമാരുടെ കടം തീർക്കാൻ കിട്ടി.
തീർന്നു കിട്ടി.
ഇപ്പോഴും ആൾ കയറിക്കൊണ്ടിരിക്കുക. അത് നല്ല ഒരു ഒരു ബിസിനസ് ട്രിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സാധാരണ എല്ലാവരും ഇത്തരം വിവാദങ്ങൾ എന്തായാലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ബുദ്ധിപരമായി എല്ലാം കാലകാരന്മാരെന്നല്ലോ. മോഹൻലാലും ബുദ്ധിയുടെ കാര്യത്തിൽ മോശക്കാരൊന്നുമല്ലോ. അപ്പോൾ അദ്ദേഹം അത് ചെയ്തു. പിന്നെ
അല്ല, അതാണ് അവിടെയാണ് ഒരു ചോദ്യം. കാരണം മോഹൻലാലിനെയൊക്കെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് താങ്കൾ. മോഹൻലാലൊക്കെ മോഹൻലാൽ ഇതുപോലെ ഒരു മണ്ടത്തരത്തിൽ ചെന്ന് തല വെച്ച് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ലാതെ എനിക്കതിനെക്കുറിച്ചൊരു പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഈ സമ്മിശ്ര അഭിപ്രായങ്ങളാണ്. മോഹൻലാൽ അറിഞ്ഞില്ല എന്ന് പറയുന്നു, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ പക്ഷെ മേജർ
പക്ഷേ അങ്ങനെ ഇങ്ങനൊരു ഫീഡ്ബാക്ക് ഉണ്ടാകുമെന്ന്, ഇങ്ങനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ മോഹൻലാൽ പ്രതീക്ഷിച്ചു കാണത്തില്ല. ഇങ്ങനെ ഇപ്പം ഉണ്ടായപ്പോൾ അദ്ദേഹം ഇപ്പോഴത്തെ നിലപാട് അദ്ദേഹത്തിന് നല്ലതല്ലേ, അദ്ദേഹം ല്ലോ ഒരു ഇതിനകത്തൂടെ പറഞ്ഞല്ലോ. അപ്പോൾ അത് മുറിച്ചു മാറ്റി. ഇപ്പം ഗോകുലം ഗോപാലൻ രണ്ടാമത്തെ കാര്യമാണ്, ആൻ്റണി പെരുമ്പാവൂറാണല്ലോ അതിൻ്റെ രണ്ടാമത്തെ പ്രൊഡ്യൂസർ. അതെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ആണെന്നാണ്, ബിനാമിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് പ്രതികരിച്ചു. പിന്നെ വേറൊരു കാര്യം എന്ന്, ഇപ്പോഴത്തെ ഇവരുടെ എല്ലാ ലക്ഷ്യം എങ്ങനെ പണം ഉണ്ടാക്കാം എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുമ്പോൾ നശിക്കുന്നത് വലിയൊരു കലയല്ലേ?
എന്തും ചെയ്യുന്ന സിനിമയൊന്നും നശിക്കത്തില്ല. ഏയ് അങ്ങനെ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തൊപ്പുകളോ തൂവാനത്തുമ്പികളോ സന്മനസ്സുള്ളവർക്ക് സമാധാനമോ സന്ദേശമോ ഒക്കെ പോലെയുള്ള ഒരു സിനിമ ഇനി ഉണ്ടാവോ? ഇനി ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അതിനുശേഷം ഇപ്പോൾ ഉണ്ടാകുന്ന സിനിമകൾ
പക്ഷെ ഇതൊരു ഇത് കണ്ടോണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്.
ആ കണ്ടോണ്ടിരിക്കുക, അടി വെടി
അത് ഒരു അത് ഒരു ഒരു വിഭാഗം. പക്ഷേ അങ്ങനെ സാമൂഹിക പടമല്ലല്ലോ ഇത്. ഇതൊരു ഒരു ഫാൻറ്റസി അല്ല, ഒരു കോമഡി അല്ല, ഒരു പിന്നെ കുടുംബപരമായ എന്തെങ്കിലുമുള്ള അതൊന്നും അല്ല. ഇതൊരു വേറൊരു ഒരു ത്രിൽ പടം. അത് അവർ കാണുന്ന ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മൂവി കാണുന്ന പോലെ നമുക്ക് തോന്നും. അത് അങ്ങനെയുള്ള ആളുകൾ കണ്ടാൽ മതി, കാണുമായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് അങ്ങ് വിവാദമാക്കി ഇപ്പം അവർ രക്ഷപ്പെട്ട്, നമ്മൾ മണ്ടന്മാരായി.
അല്ല, ഈ ഈ വിവാദം, അതെ, വിവാദം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തായി പുതിയ സിനിമകൾ റിലീസാവുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. അതൊരു ബിസിനസ് ട്രിക്കല്ലേ?
ബിസിനസ് ട്രിക്കാണെന്ന എൻ്റെ ബലമായ സംശയം.
അത് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടല്ലോ ഇതും ബിസിനസ്സാണ്.
എമ്പുരാനും ഒരു ബിസിനസ് ട്രിക്കാണ്.
ആ
ഒരു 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 ബുദ്ധിപരമായ ഒരു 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 കണക്കൂട്ടലിൻ്റെ പരിണിത ഫലമാണ് എമ്പുരാൻ്റെ ഈ റിയാക്ഷൻസ് വരുത്തിയിരിക്കുന്നത്. ഇതൊരു ഇതൊരു ഒരു കാൽക്കുലേറ്ററാണ്, ഇതൊരു തിരക്കഥയാണ്. അതല്ലെങ്കിൽ അതിനകത്തൊന്നും ഈ രാജ്യത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനേക്കാൾ വലുതല്ലേ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം.
അതെ,
വീണ വീണയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഇവിടെ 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 പിന്നെ നമ്മുടെ ഇന്ദിര നായർ, സരിതാ നായർ ഇവിടെ എന്തെല്ലാം വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയി, അതങ്ങ് പോയി.
അതൊന്നും ആൾക്കാർ വരുന്നത്
പിന്നെ സ്വപ്ന സുരേഷ് ഇവിടെ വിപ്ലവം ഉണ്ടാക്കിയിട്ടില്ല, അതും പോയി. ഇവിടെ എന്തെല്ലാം വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം എന്താ പാവപ്പെട്ട സുരേഷ് ഗോപിയെ കൊണ്ട് ഗണേഷ് കുമാർ മോശമായ അഭിപ്രായം പറയും.
ആ അല്ല, അത് അവിടെ അവിടെ എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം ഈ ഒരേ ഫീൽഡിൽ നിൽക്കുന്ന, ഒരേ പ്രൊഫഷൻ ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇങ്ങനെ പ്രതികരിക്കാൻ, ഗണേഷ് കുമാറിനെ പോലെ പ്രതികരിക്കാൻ കഴി ആകുന്നത്? കാരണം സുരേഷ് ഗോപി ഒരിക്കലും, ഞാനിപ്പോൾ ഒരു ബി ജെ പിക്കാരനായതോ ഒന്നുമല്ല, പക്ഷേ ഒരു നമ്മൾ പൊതുവേ നിന്ന് നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ച ഒരാളാണ് ഗണേഷ് കുമാർ. അദ്ദേഹത്തിന് വ്യത്യസ്ത വ്യത്യസ്തമായ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, പക്ഷേ എങ്ങനെയാണ് നിരന്തരം ഒരു മനുഷ്യനെ ഇത്തരത്തിൽ അവഹേളിക്കാൻ കഴിയുന്നത്?
ഗണേശൻ്റെ ഒരു പൊതു സ്വഭാവമാണ് അത്. ഗണേശ് ഈ കയ്യടിക്ക് വേണ്ടിയും ഇങ്ങനെയൊക്കെയുള്ള ചില ഗിമിക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യം ഗണേശനില്ല. കാര്യം ഗണേശൻ്റെ ഇലക്ഷൻ സമയത്ത് രണ്ട് തവണ ഗണേശൻ്റെ മണ്ഡലത്തിൽ പോയി. ഞാൻ കേരള കോൺഗ്രസ് അല്ല, പക്ഷേ ഒരു ഒരു വ്യക്തിപരമായ ഞങ്ങളുടെ ആത്മയെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഒരു കലാകാരൻ എന്നുള്ള ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവിടെ എല്ലാ കവല മീറ്റിങ്ങുകളിലൊക്കെ പോയി പ്രസംഗിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നല്ലൊരു ജനപ്രതിനിധിയാണ്, ഒരു ജന നായകനാണ്. അവിടെ ഒരുപാട് പരിഷ്കാരങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഗണേഷ് കുമാർ വരുത്തിയിട്ടുണ്ട്. ആ ഒരു ഇനത്തിൽ ഞാൻ അങ്ങേരെ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഇദ്ദേഹം ജയിച്ചല്ലോ, ഇദ്ദേഹത്തെ ഗ്രേഡ് കൂടിയല്ലോ, ഇദ്ദേഹം ഇവിടുത്തെ മന്ത്രിയാണ്, മറ്റേ സംസ്ഥാന മറ്റേ കേന്ദ്രമന്ത്രി, അതിൻ്റെ ഒരു അസൂയ.
കേന്ദ്രമന്ത്രിയാണോ?
അപ്പോൾ തനിക്ക് പറ്റാത്ത കേ ഇപ്പം നമ്മുടെ സിനിമാ രംഗം അമ്മയുടെ കൂട്ടത്തിൽ മന്ത്രിയായത് ഇദ്ദേഹമാണ് പലപ്പോഴും. മുകേഷ് വരെ എം എൽ എ ആയിട്ടുണ്ട്, ഇദ്ദേഹം നേരത്തെ എം എൽ എ ആയിട്ടുണ്ട്, മന്ത്രിയായി. അപ്പോൾ അവിടെ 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 അദ്ദേഹം ജ്വലിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അതിനിപ്പുറത്ത് സുരേഷ് ഗോപി വന്നത് അദ്ദേഹത്തിന് പിടിച്ചില്ല. അപ്പോൾ എങ്ങനെങ്കിലും ഇത്തരം കൊച്ചു കൊച്ചു മോശമായ പരാമർശങ്ങൾ നടത്തുന്ന വഴി ഇപ്പോൾ പറ്റിയതെന്താ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വരെ അദ്ദേഹത്തിൻ്റെ പഴയ വാ ക്ലിപ്പിങ്സ് പോയിട്ട് വിടുകയാണ്.
അയാൾ അവഹേളനെ
എൻ്റെ ഇങ്ങനൊരു മകൻ എനിക്കുണ്ടായി പോയതിൽ ഞാൻ ഖേദിക്കുന്നു, ഇവനെ ഇരുപത്തൊന്നിൽ അവനെ രാഷ്ട്രീയം കൊണ്ടുവന്ന ഒരു തെറ്റെനിക്ക് പറ്റിയെന്നും പിന്നെ പണ്ടത്തെ ആ ഭാര്യയുടെ എന്താണ് അതൊക്കെ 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 കാണിച്ചതിപ്പം പുള്ളിയാണ് ഇപ്പം മോശക്കാരനായത്.
ഒരു വിശ്വസ്ത ഭാര്യ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട്.
സുരേഷ് ഗോപി അല്ല ഇപ്പം മോശക്കാരനായത്, ഗണേഷ് കുമാറാണ്. അത് ഒഴിവാക്കാമായിരുന്നു അദ്ദേഹത്തിന്. കാര്യം അദ്ദേഹത്തിന് ഞങ്ങളുടെ സംഘടന ആത്മയുടെ ആജീവനാന്ത പ്രസിഡന്റ് അദ്ദേഹം, ആജീവനാന്ത പ്രസിഡന്റ്.
ആജീവനാന്ത പ്രസിഡന്റാണ്.
ആ അതാണ് അത് പുള്ളി കൊണ്ട സംഘടനയാണ്, അത് വേറെ ആർക്കും മാറ്റാൻ പറ്റില്ല. അദ്ദേഹമാണ് അവിടുത്തെ എല്ലാം എല്ലാം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അണിയിലുള്ള ആളുകളാണ്, അദ്ദേഹം പറയുന്ന അനുസരിച്ച് നിൽക്കും. അങ്ങനെ ഞങ്ങൾക്ക് മാതൃകയായിരിക്കേണ്ട ഒരാൾ ഇത്തരം പരാമർശങ്ങൾ സമൂഹത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് നമ്മൾ അതിനകത്തുള്ള ആത്മയിലുള്ള എല്ലാവരും കേരള കോൺഗ്രസ്സുകാരൊന്നുമല്ല, പല പാർട്ടിക്കാരും ഉണ്ട്, ബി ജെ പിക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ബി ജെ പിക്കാരുടെ നേതാവാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. പക്ഷേ ഞങ്ങൾ അവിടെ ആത്മീയം ചെന്ന് പ്രതികരിക്കാൻ പറ്റത്തില്ല. കാര്യം പറയും, ഇറങ്ങി പോകാൻ പറയും.
ഇനിയിപ്പോൾ ഇതിൽ പ്രതികരിച്ചത് ഇനി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലെങ്ങനെ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നടപടി ഉണ്ടാവുമോ?
എനിക്ക് അങ്ങനെയല്ലോ ചിലവിന് തരുന്നത്, എനിക്ക് അങ്ങനെ ചിലവിന് തരുന്നൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്തായാലും ഒരു മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ് ജീവിതത്തിൽ. അതിൽ തന്നെ അരനൂറ്റാണ്ടോളം സിനിമാ മേഖലയുമായുള്ള ബന്ധം, എഴുത്തുകാരൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരുപാട് വിശേഷണങ്ങളുണ്ട്, കവി, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ആത്മീയതയുടെ പാതയിലാണ്.
ആത്മീയതയുടെ പാതയിലാണ് നമ്മുടെ വയസ്സാ വയസ്സാകുമ്പം പിന്നെ അങ്ങോട്ടല്ലേ പോകുന്നുള്ളൂ. എല്ലാവരും എല്ലാവരും അകലുമ്പോഴും ഇപ്പോൾ എനിക്കിപ്പോൾ കുടുംബമില്ല, ഭാര്യയില്ല, മകളില്ല. അപ്പോൾ പിന്നെ എവിടുന്നോ വന്ന ഒരു കുട്ടി എന്നെ നോക്കുന്നു, ഒരു അനാഥ കുട്ടി എന്നെ നോക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ഒരു ആത്മീയ സുഖം കണ്ടു ഇപ്പം നമ്മൾ ഫ്രീയാണ്, നമുക്കാരെയും പേടിക്കണ്ട. രാത്രിയിൽ വൈകിയാൽ എവിടെ പോയിരുന്നു, ഈ വിളിച്ചിരുന്ന ഇത് ഇവളാരാണ്, ഇന്നലെ ഇവിടെ അന്വേഷിച്ചൊരു സ്ത്രീ വന്നിരുന്നു, അതാരാണെന്നുള്ള ചോദ്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പം നമ്മളെ കിട്ടുന്നതുകൊണ്ട് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് നമ്മൾ പക്ഷേ നമ്മളൊരു നമ്മൾ ദേവാലയം പോലെ നമ്മളെ വീട് കാത്ത് സൂക്ഷിക്കുന്നു, തെറ്റുകളിൽ ചെന്ന് പെടാതെ. ഞാൻ പറഞ്ഞ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്നുള്ള ഞാൻ അതിങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, ആവുന്ന ആരോഗ്യം അനുസരിച്ച്. ആത്മീയ കാര്യങ്ങളിൽ ഹിന്ദുത്വ ഹിന്ദുത്വവാദം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഹിന്ദുത്വവാദമൊന്നും എനിക്കില്ല. പക്ഷേ എങ്കിലും ഹിന്ദു സംസ്കാരത്തിൽ, ആർഷഭാരത സംസ്കാരത്തിന് സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി വാദിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ അതുകൊണ്ടൊരു ആത്മീയ വാദിയെന്നോ ആത്മീയ ചിന്താഗതിക്കാരനോ ആകെപ്പാട്. ഇപ്പം ഞാനിപ്പോൾ എൽ എം ആർ ഗ്രൂപ്പെന്നും പറഞ്ഞുകൊണ്ട് മുരു Muruga ഭഗവാന്റെ ഇതിൽ ഇവിടെ ഒരു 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 പുതിയൊരു യുഗം വരാൻ പോവുകയാണ്.
L M R K lion lion Mayura royal kingdom വരാൻ പോവാ.
അതല്ല, പുതിയൊരു യുഗം വരാൻ പോവുകയാണ്. അത് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഒരു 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 കുമാരികാണ്ഡം ഇവിടെ വരാൻ പോകുന്നു എന്ന് വിശ്വസിക്കുക. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു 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 ക്യാപ്റ്റനുണ്ട്, രജിത് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിലാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ ലീഡർഷിപ്പിൽ അദ്ദേഹത്തെ സ്ഥാപിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഒരു പ്രവർത്തകരായിട്ട് ഞങ്ങൾ പോവുകയാണ് ഇപ്പോഴൊക്കെ. അതൊക്കെ ആത്മീയരുടെ വഴി തന്നെയാണ്. അതിൽ സന്തോഷമുണ്ട്. അല്ല വേറെ ഇപ്പം എന്ത് ചെയ്യാനും. രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചു വരവൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ വിളിച്ചാൽ പോകാതിരിക്കത്തുമില്ല. നമ്മളെ കൊണ്ട് നമ്മളെ ആരോഗ്യം പഠിക്കുന്നതനുസരിച്ച് നമ്മളെന്തെങ്കിലും ചെയ്യും.
എന്തായാലും നമുക്ക് വീണ്ടും തുടർച്ചയായി കാണാം കഥ പോലൊരു ജീവിതത്തിലൂടെ.
കഥ പോലൊരു ജീവിതം ഒരു ഒരു സംഭവം കേട്ടോ.
ആ, അതിന് സംഭവമാക്കണം. നമ്മളെ പ്രൊമോ വിട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പല കാരണങ്ങൾ കൊണ്ടും അങ്ങ് നീണ്ടുപോയി എന്നുള്ളതാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ എന്തായിരുന്നാലും നമുക്ക് അടുത്ത മാസത്തോടു കൂടി അതിൻ്റെ ഷൂട്ട് തുടങ്ങി അത് കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും സാറിൻ്റെ ഇപ്പോൾ പരിപാടിയാണല്ലോ, സ്വർണ്ണക്കട ഉദ്ഘാടനം, അത് കഴിഞ്ഞിട്ട് പളനിയിലെ മീറ്റിംഗ്, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അടുത്ത മീറ്റിംഗ്. ഇനിയിപ്പോൾ ആ തിരക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്കടുത്ത് എന്തായാലും കഥ ഒരു കഥ പോലൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാം.
അങ്ങനെ ആകട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. സന്തോഷം.
ശരി, സന്തോഷം.